യെസ്, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ വിഗ്രഹക്കടത്തിനെ കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് ഡയമണ്ട് മണി എന്ന് ഡി മണി പറയുന്നത്.
യെസ്, എല്ലാ കാര്യങ്ങളും നിരാകരിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ പോറ്റിയോ പ്രവാസി വ്യവസായിയോ തനിക്ക് ഒരു പരിചയവുമില്ല എന്നാണ് ഡി മണി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി.
അതെ, മണിയെയും കൂട്ടാളികളെയും വീണ്ടും ചോദ്യം ചെയ്യാനാണ് അതേസമയം SITയുടെ നീക്കം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും.
മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ കാര്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് SIT ഉള്ളത്.
യെസ്, അപ്പോൾ കേസിൽ ഈ അവസാനം അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ അംഗം N Vijayakumar നൽകിയ ജാമ്യ ഹർജിയും ഇന്ന് കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ട്.
സിജോ വിജോൺ വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സിജോ, ഡി മണി കാര്യമായി അന്വേഷണ സംഘത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകിൽ അദ്ദേഹത്തിനൊന്നും അറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം അന്വേഷണ സംഘവുമായി സഹകരിക്കുന്നില്ല. ഇതിൽ ഏത് കാര്യത്തിലാണ് SIT ഉറച്ചു നിൽക്കുന്നത്? അപ്പോൾ മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ കാര്യമായ എന്തെങ്കിലും ലീഡിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷ SITക്കുണ്ട്. അതെങ്ങനെയായിരിക്കും അവരുടെ ഇനിയുള്ള നീക്കങ്ങൾ?
ഇപ്പോൾ രണ്ട് തരത്തിലാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നേരത്തെ ആരംഭിച്ചിട്ടുള്ള ഈ ദ്വാരപാലക ശില്പവും അതോടൊപ്പം തന്നെ കട്ട്ളപ്പാളിയും കൊണ്ടുപോയി അവിടെ നിന്ന് സ്വർണം ഉരുക്കിയെടുത്തതിനു ശേഷം ബാക്കി വന്ന സ്വർണം തട്ടിക്കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയ ഒരു കേസുണ്ട്. അതിൽ ഇതുവരെ ഈ തൊണ്ടി മുതലായിട്ടുള്ള സ്വർണം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഈ ഗോവർദ്ധൻ പറയുന്നത് തന്റെ അടുത്തുനിന്ന് പിടിച്ചെടുത്ത 474 ഗ്രാം സ്വർണം എന്ന് പറയുന്നത് അത് തത്തുല്യമായ ഒരു ഗോൾഡ് അവിടെ നിന്ന് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുത്തെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഗോൾഡ് എവിടെയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അക്കാര്യത്തിലാണ് ഈ ഗോവർദ്ധനെയും അതോടൊപ്പം തന്നെ ഈ പങ്കജ് ഭണ്ഡാരിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒരുമിച്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നൊരു കണക്കൂട്ടൽ അന്വേഷണ സംഘം നീങ്ങുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ടാണ്. വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട ഈ വ്യവസായിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി മണിയെ തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്തത്. പക്ഷേ ആ ചോദ്യം ചെയ്യലിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഡി മണിയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ഈ ആരോപണം പാടെ നിഷേധിക്കുകയാണ്. തങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായോ ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന മൊഴി നൽകിയിരിക്കുന്ന പ്രവാസി വ്യവസായിയുമായോ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് മൊഴിയായി പറയുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മൊഴികൾക്കപ്പുറത്തേക്ക് ഇവരുടെ പങ്ക് സംബന്ധിച്ച് അല്ലെങ്കിൽ വിഗ്രഹക്കടത്ത് സംബന്ധിച്ച് എന്തെങ്കിലും നിർണായകമായ തെളിവുകളിലേക്ക് അന്വേഷണ സംഘത്തിന് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഈ മൊഴി നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഡിമണിക്കൊക്കെ ക്ലീൻ ചിറ്റ് നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇവരുടെ മൊഴി അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ഇത് പരിശോധിച്ച ശേഷം ഇപ്പോൾ ഈ വിവരം നൽകിയിരിക്കുന്ന പ്രവാസി വ്യവസായിയുമായി അന്വേഷണ സംഘം വീണ്ടും സംസാരിക്കും. തുടർന്ന് ഒരുപക്ഷെ അവരെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയിലേക്കാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും അന്വേഷണം അവസാനിപ്പിക്കുന്നില്ല, അത് തുടരുകയാണ്. കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോഴുള്ളത്.
ശരി.
അപ്പോ ഡി മണിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും പങ്കജ് ഭണ്ഡാരിയെയും ഒരുമിച്ചിരുത്തി
യെസ്, ഇനി പങ്കജ് മൂന്നുപേരെയും കൂടെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത് പരസ്പരം വിരുദ്ധമായ മൊഴികൾ ഇവരിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ലീഡാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരു ലീഡാകും,
എന്തായാലും പഠിച്ച കള്ളന്മാരാണെങ്കിൽ അതൊന്നും കിട്ടാനുള്ള സാധ്യതയില്ല.
കിട്ടാനും പോകുന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും ഇരുട്ടിൽ തപ്പുന്നുണ്ട് SIT എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാര്യമായ ഒരു ലീഡിലേക്ക് അവർക്ക് പോകാൻ കഴിയുന്നില്ല. ഈ ഉരുക്കിയ സ്വർണം എവിടെ എത്തിച്ചു, എങ്ങനെ കൊണ്ടുപോയി, എങ്ങോട്ടേക്ക് പോയി എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയുമില്ല.